എല്ലാം തീർന്നു, ഫുഡൊക്കെ അടിച്ചു. അതിന് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി പോവാണ്. തിരിച്ചു പോകുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് കാര്യം പറയാനായിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ജിജോമോൻ. എടാ പറടാ, നീക്ക് പോലെടാ നീ. ഇതേ ഇത് പറയട്ടാ, വാടാ ഇങ്ങോട്ട്. അതായത് ജിജോമോൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അബീത്തിന് പിന്നെ നിനക്ക് കല്യാണം കല്യാണം കഴിക്കാൻ താല്പര്യമില്ലല്ലോ? ഇല്ല, അവനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ജിജോമോൻ നീ നോക്ക, എടാ ശരിയാക്കി തരടാ, നീ ഇങ്ങോട്ട് നോക്കുതേ. ആ ജിജോമോന് കല്യാണം കഴിക്കാൻ അധികം, അതായത് ജിജോമോൻ വയസ്സ് വയസ്സ് പറയുന്നില്ല. എത്ര മറ്റേ എത്ര കിലോ ഉണ്ടോ നിനക്ക്? ഇത് അറുപത് അറുപത്തഞ്ച് കിലോ പൊക്കം വരും. സുമുഖനാണ്, സുന്ദരനാണ്, സൽസ്വഭാവികമാണ്, സരസനാണ്, എല്ലാം ആണ്. അപ്പൊ ഇവന് ഈ വീഡിയോ കാണുന്നവരിൽ ഏതെങ്കിലും പെൺകുട്ടികളോ പെൺകുട്ടികളുടെ വീട്ടുകാർക്കോ ജിജോ മോനെ ഇവന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജിജോ എടാ ചുമ്മാ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് എടാ എടാ ചിലപ്പോ ശരിയായി എങ്ങാനും അല്ലേ? എടാ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞ എന്താണ്? അല്ലേ? നല്ല
ഭാര്യയിൽ എവിടെ കിടക്കുന്നെന്ന് പറയാൻ പറ്റത്തില്ല.
സത്യം സത്യം സത്യം. എങ്ങാനും ഇപ്പൊ ആർക്കെങ്കിലും ഇവനെ കണ്ട് ഇഷ്ടം തോന്നിയല്ലോ, അതൊക്കെ പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അപ്പൊ ഉറപ്പായിട്ടും ജിജോന്റെ വിവാഹം ചിലപ്പോ ഈ വ്ളോഗിലൂടെ നടന്നെങ്കിലോ. എടാ നീ ഇതേ ഇങ്ങോട്ട് നോക്കടാ, പോവല്ലേ, എടി ഇങ്ങ് വാടാ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വളരെ സിൻസിയർ ആയിട്ടാണ് അവൻ പറയുന്നത്. അവന് വിവാഹം കഴിക്കാനായിട്ട് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അവനിപ്പോഴും ഒരു സിംഗിളായിട്ട് നടക്കുന്നതിന്റെ ഒരു ഒരുപാട് വിഷമങ്ങളുള്ള വ്യക്തിയാണ് ജിജോമോൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേണ്ടതാണ്.